ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മനുഷ്യ ശരീരത്തിനെ ബേസ് ചെയ്തിട്ടുള്ള പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും സമയം വാല്യുബിൾ ആണല്ലേ? അപ്പോൾ മാക്സിമം സ്പീഡിൽ തന്നെ ഞാൻ ക്ലാസ് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ക്ലാസ് കണ്ടു നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനത്തിനും മാനസിക വളർച്ചയ്ക്കും ആവശ്യമായ ധാതു ലവണം ഏതാണ്? അയഡിൻ ആണ് കേട്ടോ. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനത്തെ പറയുന്ന പേരെന്താണ്? പത്തോളജിയാണ് കേട്ടോ, ഓർത്ത് വെക്കുക. സസ്യങ്ങളുടെ വേര്, ഇല, തണ്ട് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് പുതിയ ചെടികൾ ഉണ്ടാകുന്ന രീതി എന്താണ്? കായിക പ്രജനനം. നെക്സ്റ്റ് വൺ നോക്കാം. പ്രതിരോധ കുത്തിവയ്പ്പിനൊപ്പം കുഞ്ഞിന് നൽകുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ എ ആണ്. ജീവകം കെയിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു ഏതാണ്? പ്രോത്രോംബിൻ ആണ് കേട്ടോ, ഓർത്ത് വയ്ക്കുക. ജീവകം കെയിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു പ്രോത്രോംബിൻ. നിശബ്ദനായ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം, നിശബ്ദനായ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം രക്തസമ്മർദ്ദമാണ്. കാഴ്ചശക്തി ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന നേത്രഭാഗം ഏതാണ്? പീതബിന്ദുവാണ് കേട്ടോ. ഓർണിത്തോളജി എന്ന ജീവശാസ്ത്ര ശാഖ എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? പക്ഷികളെക്കുറിച്ചാണ്. ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗത്ത് വെച്ചാണ് ആഹാരത്തിന് ദഹന പ്രക്രിയ പൂർത്തിയാകുന്നത്? ചെറുകുടലിൽ വെച്ചിട്ടാണ് നമ്മുടെ ദഹന പ്രക്രിയ പൂർത്തിയാകുന്നത്. ഹൃദയത്തിൻ്റെ ഭാരം എത്രയാണ്? മുന്നൂറ് ഗ്രാമാണ്. ക്യാൻസർ ബാധിക്കാത്ത ശരീര അവയവം ഏതാണ്? ഹൃദയമാണ്. ഹൃദയപേശികൾക്ക് ഉണ്ടാവുന്ന വേദന എന്താണ്? ആൻജിന പെക്ടോറിസ് കേട്ടോ. ഹൃദയപേശികൾക്കുണ്ടാവുന്ന വേദന ആൻജിന പെക്ടോറിസ്. രക്തചംക്രമണ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? അഡ്രിനാലിൻ ആണ് കേട്ടോ. രക്തചംക്രമണ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോൺ. ശുദ്ധരക്തം വഹിക്കുന്ന കുഴലുകൾ ഏതാണ്? ധമനികൾ. അശുദ്ധ രക്തം വഹിക്കുന്ന കുഴലുകൾ ഏതാണ്? സിരകൾ അല്ലേ. ഇനി ജാർവിക് ഏഴ് രൂപകൽപ്പന ചെയ്ത വ്യക്തി ആരാണ്? ജാർവിക് ഏഴ് റോബർട്ട് കെ ജാർവിക് ആണ് കേട്ടോ. അംഗീകരിച്ച ആദ്യത്തെ കൃത്രിമ രക്തം ഏതാണ്? ഹീമോപ്യോർ. എന്താണ്? ഹീമോപ്യോർ ആണ് അംഗീകരിച്ച ആദ്യത്തെ കൃത്രിമ രക്തം. നെക്സ്റ്റ് വൺ നോക്കാം. മനുഷ്യന്റെ പാൽപ്പല്ലുകളുടെ എണ്ണം എത്രയാണ്? ഇരുപതാണ്. മനുഷ്യന്റെ പാൽപ്പല്ലുകളുടെ എണ്ണം ഇരുപത്. ഒരു കോശത്തിലെ ഊർജ്ജ നിർമ്മാണ കേന്ദ്രം ഏതാണ്? മൈറ്റോകോൺട്രിയ ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ഏതാണ്? ത്വക്കാണ്. നെക്സ്റ്റ് നോക്കാം. ഭയമുണ്ടാകുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? അഡ്രിനാലിൻ ആണ് കേട്ടോ. ഇനി ഭയമൊക്കെ ഉണ്ടാകുമ്പോൾ ശ്രദ്ധിച്ചോളൂ, ഏത് ഹോർമോണാണ്? അഡ്രിനാലിൻ. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? വൃക്കയാണ്. മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജന അവയവം ഏതാണ്? അതും വൃക്ക. നെക്സ്റ്റ് വൺ നോക്കാം. ശരീര തുലനാവസ്ഥയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലം. ഓക്കെ. ഓങ്കോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ക്യാൻസറിനെ കുറിച്ചുള്ള പഠനമാണ് ഓങ്കോളജി. പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റി ആറാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? ഫീമറാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പസ് ആണ് കേട്ടോ. അസ്ഥികളിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ലോഹമൂലകം ഏതാണ്? കാൽഷ്യമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ കരളിൽ ഗ്ലൂക്കോസ് ഏത് രൂപത്തിലാണ് സംഭരിച്ചിരിക്കുന്നത്? ഏത് രൂപത്തിലാണ്? ഗ്ലൈക്കോജൻ. ഇനി മനുഷ്യ ശരീരത്തിൽ രക്തത്തിലെ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജൻ ആക്കി സംഭരിക്കുന്ന അവയവം ഏതാണ്? കരളാണ്. ഏറ്റവും നീളമുള്ള ഞരമ്പ് ഏതാണ്? സയാറ്റിക് ഞരമ്പ്. നെക്സ്റ്റ് വൺ നോക്കാം. ഓർമ്മ, ചിന്ത, വികാരം തുടങ്ങിയവയുടെ കേന്ദ്രം ഏതാ? സെറിബ്രം. മനുഷ്യന്റെ ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ് ഏതാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം ഏതാണ്? പല്ലിലെ ഇനാമൽ.
തലമുടിയിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം ഏതാണ്? കെരാറ്റിൻ ആണ് കേട്ടോ. തലമുടിയിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം കെരാറ്റിൻ. മൂത്രത്തിലെ മഞ്ഞ നിറത്തിന് കാരണം എന്താണ്? യൂറോക്രോം ആണ്. ആഹാര പദാർത്ഥങ്ങളുടെ ദഹനം ആരംഭിക്കുന്ന എവിടുന്നാ? വായിൽ നിന്നാണ് അല്ലേ. ഇനി ഉമിനീര് ഗ്രന്ഥികളെ ബാധിക്കുന്ന രോഗം ഏതാണ്? മുണ്ടിനീര്. കരളിനുണ്ടാകുന്ന വിഷവസ്തുക്കൾ ഏതൊക്കെയാണ്? Ammonia, urea, ammonia, urea. ഇനി അമിത മദ്യപാനം മൂലം കരളിലെ കോശങ്ങൾ നശിക്കുന്ന രോഗം ഏതാണ്? സിറോസിസ് ആണ്. പിത്തരസം രക്തത്തിലേക്ക് കലരുമ്പോൾ ഉണ്ടാകുന്ന രോഗം ഏതാണ്? മഞ്ഞപ്പിത്തം. നെക്സ്റ്റ് വൺ നോക്കാം. പിത്തരസത്തിന് മഞ്ഞ നിറം കൊടുക്കുന്നത് ബിലിറൂബിനാണ്. കേരളത്തിൽ ആദ്യമായി കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത് എന്നാണ്? രണ്ടായിരത്തി നാല്. എവിടെ വെച്ചാണ്? Amrita Institute of Medical Science. പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന രാസവസ്തു ഏതാണ്? കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. മുണ്ടിനീര് തടയാനായി എടുക്കുന്ന വാക്സിൻ ഏതാ? എം എം ആർ ആണ് കേട്ടോ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ആന്തരിക അവയവം ഏതാണ്? തലച്ചോറ്. നെക്സ്റ്റ് വൺ നോക്കാം. മനുഷ്യ ശരീരത്തിൽ പുനരുജ്ജീവന ശേഷിയുള്ള അവയവം ഏതാണ്? കരളാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ താപം പുറത്തുവിടുന്ന അവയവം ഏതാണ്? അതും കരളാണ്. നെക്സ്റ്റ് വൺ നോക്കാം. ഒരു കോശത്തിനുള്ളിലെ പാരമ്പര്യ വാഹകരാണ് ഡി എൻ എ. ശരീരത്തിനാവശ്യമായ ജലം നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ധാതു ലവണം ഏതാണ്? സോഡിയമാണ്. ഏത് രോഗത്തിൻ്റെ ചികിത്സയുമായിട്ടാണ് ഡോട്ട്സ് ടെസ്റ്റ്? ക്ഷയമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതെല്ലാം പ്രീവിയസ് ഇയേഴ്സിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ടിരുന്ന് പഠിക്കുക. അതേപോലെ തന്നെ ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.